യോ ചാറ്റ്, എടാ നമ്മൾ മൗണ്ടൈനിൽ പാതി രാത്രി വണ്ടി എടുത്ത് വന്നിട്ടുണ്ട്. കണ്ടാൽ ഈ വണ്ടി എടുത്താണ് വന്നേക്കണ. പാതി രാത്രി വെച്ചാൽ കുറ്റാ കൂരിരുട്ട് ചാറ്റ്. എടാ ആരൊക്കെ റൂം ഇട്ടിട്ടുണ്ട്, ആരൊക്കെ വെച്ചാൽ നോക്കിയിട്ട് ശേഷം നമുക്ക് മുന്നോട്ട് പായാം. ഓക്കെ ഗൈസ്, അതല്ലേ നല്ലത്. ഓക്കെ, ഫസ്റ്റ് വന്ന ആൾ ആരാണെന്ന് വെച്ചാൽ നിങ്ങളും കൂടെ കണ്ടോ, എന്തായാലും നോക്കാം ഗൈസ്. ഗൈസ് ഫസ്റ്റ് വന്നേക്കണ നിക്കോ നിക്കോ നിക്സോയാണ്. അതിനുശേഷം എ കെ അഭിവൈറ്റിയാണ്. നമ്മൾ ഇതിനു മുന്നേ ലൈവ് ഇട്ടതാണ്. അപ്പോഴത്തേക്ക് എ കെ അഭിവൈറ്റിയാണ് ഫസ്റ്റ് ചാറ്റിലും റൂമിലും വന്ന. ആ ലൈവ് ബഫറിങ് കാരണം എൻ്റെ ആയി പോയി ഗൈസ്. ആ ട്രോപ്പിക്കായിരുന്നു നമ്മൾ പോയത്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും വാ ഗൈസ്. അവിടെ വളരെ പതിയൊക്കെ വന്നാൽ നമ്മൾ പതിയൊക്കെ പോകാം, പതിയൊക്കെ പോയി. നൈറ്റ് ഇങ്ങനെ പറപ്പിക്കാൻ പറ്റില്ല വണ്ടി എടുത്തോണ്ട്, ഇടിച്ച് മറിഞ്ഞ് സീനാ വെച്ചാൽ സീരിയസ്ലി എല്ലാവും. ഞാൻ എന്താ കയ്യിലോട്ടെ തട്ടി, കുഴപ്പമില്ല, ചെറിയ തട്ടുമുട്ടോ കാണും, അതൊന്നും ഞാൻ എല്ലാക്കാൻ നിൽക്കില്ല. അവിടെ എന്താടുത്ത് റിവേഴ്സ് അടിക്കാൻ വരും കേട്ടോ. സിദാൻ ജോയിൻറ്റ്. ഓക്കെ, സിദാനെ വന്നാ, സിദാൻ വന്ന്, സിദാൻ വന്ന് ചേട്ടി, സിദാൻ വന്ന്. ഇങ്ങോട്ട് വഴിയുണ്ട് കേട്ടോ, നമുക്ക് പോവാം പോവാം പോവാം. മുത്തേ ഈ പാതി രാത്രി ഉണ്ടല്ലോ ചെടി പാതി. യോ ബ്രദർ, എടാ വന്നോ വന്നോ ഗൈസ്, വന്നോ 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 വന്നോടാ മച്ചാ, വന്നോ വന്നോ വന്നോ. പാതി രാത്രി ഇങ്ങനെ പോണം സീരിയസ്ലി മുത്തേ. എവിടെ? മൗണ്ടെയിൻ മൗണ്ടെയിൻ കയ്യ റണ്. അവിടെ വന്നോടാ ഗൈസ്. ഓക്കെ ഓക്കെ. അയ്യോ ഇത് ഇരുട്ടായോണ്ട് ഇത്തി പാട് കേട്ടോ ചേട്ടൻ. നിങ്ങൾക്ക് കാണിച്ചാൽ എനിക്ക് അറിയണം, പക്ഷേ എനിക്ക് ഇത്തിരി ലൊട്ട അടിക്കണം. ഓ സിമ്പിൾ നെഹി ചാറ്റ്, സിമ്പിൾ നെഹി, ഹാർഡ് this one. ആ ഓക്കെ എന്നാ ഓക്കേടാ ഓക്കെ. അയ്യോ കാണാൻ പറ്റണില്ല എടാ, സത്യം കാണാൻ പറ്റില്ലേ, സത്യം കാണാൻ പറ്റില്ലേ. അയ്യോ ഇൻറ്റീരിയർ മാറ്റിയോട്ടെ. എടേ എടാ മോളി എത്തിയിട്ട് വേണേ മോർണിംഗ് ആക്കിയാലാ, മോളി എത്തിയിട്ട് മോർണിംഗ് ആക്കാം ചാറ്റ്, ആ നല്ലായിരിക്കൂലേ. ഓക്കെ ഓക്കെ, എന്തായാലും അത് കേറട്ടെ. എനിക്ക് സത്യമായിട്ടും റോഡ് കാണാൻ പറ്റണില്ല, ഭയങ്കര കുറ്റ കൂരിരുട്ടെന്ന് നമ്മൾ പറയില്ല, അതാണ് സംഭവം. കുറ്റ കൂരിരുട്ട് ചാറ്റ്. ബ്രോ ഞാൻ ഓഫ് റോഡ് കാർ എടുത്തിട്ട് വരാമെന്ന്. ഓടാ ബ്രോ, ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ബ്രോ. അയ്യോ എന്തരാണിത്, ഇങ്ങോട്ട് പോകണം എങ്ങനെ, ഒരു ഇതും കിട്ടണില്ലല്ലോ ചേട്ടാ. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് നല്ല ഇത് ഇത് ഇരുട്ടുണ്ട് കേട്ടാ. ഓ ഓ എവിടെയൊക്കെ ഇടിച്ച് മറിഞ്ഞ് കഷ്ടപ്പെട്ട് കയറിക്കൊണ്ടിരിക്കണം ചേട്ടാ, കഷ്ടപ്പെട്ട് കയറിക്കൊണ്ടിരിക്കണം സീരിയസ്ലി മുത്തേ. എന്തൊരു പാടെന്നാണ് ലൊട്ട ചാറ്റ്, സീരിയസ്ലി ലൊട്ട. ഓ വഴി കണ്ട് വഴി കണ്ട് വഴി കണ്ട്. ഏ ചാറ്റ് മുത്തേ, സി പി എൻ ടൂവിൽ ഓഫ് റോഡ് ഓഫ് റോഡ് നമ്മളൊരു ഫുൾ നൈറ്റ് ഇട്ട് നമ്മൾ പോയിട്ടുണ്ട് മുത്തേ, കയറിയിട്ടുണ്ട്. ഫുൾ നമ്മൾ സർവൈവ് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ ജുജു ബീച്ച് ചാറ്റ് സീരിയസ്ലി മുത്തേ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഉയ്യോ ഇടിക്കല്ലേ ലോട്ടെ. ഫൈനലി ടോപ്പിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. നൈറ്റ് നൈറ്റിൽ നമ്മൾ ടോപ്പിൽ എത്തിയിട്ടുണ്ടാ മുത്തേ. സി പി എൻ ടൂലി സ്പോട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടാ, സത്യം പറയല്ലേ മുത്തേ. ഈസി ആണെന്ന് മാത്രമല്ല, നമ്മൾ കഷ്ടപ്പെട്ടാണ് കയറി കയറിയത് കേട്ടാ, എൻ്റെ പൊന്നോ. പിന്നെ സി പി എൻ ടു വെച്ച് നോക്കുമ്പോൾ നൈറ്റിൻ്റെ കാര്യത്തിൽ ഇത്തിരി കൂടെ ഭേദമാണ്. ഇനി മോർണിംഗ് ആക്കിയല്ല ഗൈസ്, ഇനി മോർണിംഗ് ആക്കാം guys. Okay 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 guys, ഇനി മോർണിംഗ് ആക്കാം, മനസ്സിലായില്ലേ? ഡേ ഹേ ചാറ്റ് ഹെഡ്ലൈറ്റ് ഓൺ ആക്കുന്ന. എടാ മുത്തേ, ഞാൻ ഓർത്തില്ലടാ. ശേ ഞാൻ എന്ത് മണ്ടനല്ലേടാ. എടാ ഞാൻ കുറ്റാ കൂരിട്ടത് ഈ ലൊട്ട സാധനം ഓഫാക്കിയിട്ട് അങ്ങാട്ടും ഇങ്ങാട്ടും വഴി അറിയാതെ. ഛേ എടാ ഞാൻ ഓർത്തില്ലടാ, എന്ത് ലൊട്ട പരിപാടി പോയി. ഷേ ഇനി ഇനി ശ്രദ്ധിക്കണം, ഇനി ശ്രദ്ധിക്കണം. പതിമൂന്ന് വച്ചിരിക്കുന്ന. Okay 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 bro, ഞാൻ ഓഫ് റോഡ് ആ നേരത്തെ ഇട്ട ചാറ്റ്. ആ എല്ലാവരും പാർക്കാക്കോ ഗൈസ്, എല്ലാവരും പാർക്കാക്കിക്കോളൂ. ഇതെന്തായിരുന്നു? കാർ വേൾഡ് കൊള്ളാമോ? കാർ നോക്കട്ടെ, നോക്കാം നോക്കട്ടെ നോക്കട്ടെ. ലോഡ് എംപ്ലോയി നടാ മച്ചാ. ബ്ലൂ ഓണാക്കുന്ന. എടാ ഇതാരി മൊട്ടത്തല. കൊള്ളാം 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 കൊള്ളാം. അല്ല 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 അല്ലേ, ആക്കി ആക്കി. യോ ബ്രോ കൊള്ളാലത്. ഏടേ ഏടാ ഇത് കൊള്ളാല, നൈസ് സാധനം. W W W chat seriously W എടാ, എനിക്ക് ഇഷ്ടപ്പെട്ടാ ചാറ്റേ. അത് കൊള്ളാലായിരുന്നടാ. ഷേ എടേ നമ്മൾ വിചാരിക്കണ കാര്യം കൊള്ളാലോ ഇതൊക്കെ. എടാ ഗൈസ്, നമുക്കൊന്നൊരു ആയിരത്തി ഇരുന്നൂറ് സബാക്കാൻ പറ്റുമോ ഗൈസ്? ലേറ്റായ എന്തെന്നാ? എടാ എടാ ലേ എടാ ഞാൻ മൂന്നരയ്ക്ക് വന്ന് ഞാൻ പറഞ്ഞായിരുന്നില്ല നേരത്തെ ലൈവ് പറഞ്ഞായിരുന്നല്ലേ, നിങ്ങൾ കേട്ടില്ലായിരുന്നടാ? മിന്നലെ നീ കേ കേട്ടില്ലായിരുന്നു? ഞാൻ പറഞ്ഞായിരുന്നല്ലോ നേരത്തെ ലൈവിൽ. നേരത്തെ ഒരു അഞ്ച് മിനിറ്റ് മുന്നേറ്റ ലൈവ്, അത് ബഫർ കാരണം എൻ്റെ ഇപ്പോൾ ലൈവിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലേ. യെസ്. എടേ ഇതെന്തൊരു വണ്ടിയടേ സീരിയസ്ലി. അവൻ്റെ ആ ഒരു ഇത് കണ്ട സൈഡ് കണ്ട തിളങ്ങണടേ. അറിയോ എന്നാ കാർ വേൾഡടാ, ഓർമ്മ ഉണ്ടോ മറ്റേ കാർ വേൾഡ്? ഓ മറ്റേ ഓരോ വണ്ടി നമ്മൾ നോക്കണം ചേട്ടി, ഓരോ വണ്ടിയും. എടാ മൊത്തം ഈ വണ്ടിയിലെ ചുമന്ന ഒരു വണ്ടിയുണ്ട് കേട്ടോ, സി പി എൻ ടൂവിൽ. അത് വെച്ചാണ് ഞാൻ മറ്റേ ഓഫ് റോഡ് കളിക്കണം. അറബിയായിട്ട് ഒരു ദിവസം ഓഫ് റോഡ് പോയത് നൈസായിരുന്നു, വൈബായിരുന്നു ചാറ്റ്. ഇതെന്തൊരു കൊന്തി കളിക്കണം മുത്തേ, സീരിയസ്ലി what doing chat. അവിടെ സിതാ മൊട്ടത്തലേ മാറായിട്ട് മാറിട്ട്.
എടാ പാവടാ, അവൻ എപ്പോഴും വന്നാലും അവൻ്റെ മുടി എടുത്തോണ്ട് പോടാ വലകാസിൽ ഒട്ട ബഗ്ഗടാ പാവടാ. എന്തല്ല അല്ലേ, സീരിയസിൽ ഗ്ലിച്ചാവണടാ അവൻ. സീ എന്തൊക്കെ നടക്കണമെന്നാണ്. മൂന്ന് മണിക്ക് വരും എന്ന് പറഞ്ഞ മറന്നാന്നാ. എടാ മൂന്ന് മണിക്ക് എനിക്ക് വരാൻ പറ്റിയില്ലടാ. ഞാൻ വേറെ രണ്ട് മൂന്ന് ഗെയിമൊക്കെ എടുത്തേ, അത് ലൈവ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ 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 ഇതായിട്ട് അതാണ് കുറച്ച് വൈകിപ്പോയത്. ഏ ഇതെന്തോന്ന് എടേ, ഇതെന്താടാ മൊത്തം സീരിയസ്? ഇത് കൊള്ളാമല്ലേടാ എടേ ചാറ്റ്, ഇത് കൊള്ളാം. മൊത്തത്തിൽ എല്ലാം കൂടെ വലിച്ച് തുറന്നിട്ടേക്കണ് ഡോറെല്ലാം കൂടെ. സീരിയസ്ലി എനിക്ക് അത് അത്യാവശ്യം കൊള്ളാം കൊള്ളാം കൊള്ളാം. റെഡ് ബോസ് ബ്രോ ബസ് കൊള്ളാമോ? ആ ഓ ഇത് കൊള്ളാം, ഞാൻ നേരത്തെ കണ്ടല്ലേ. ഓ കൊള്ളാം, ഇത് ഞാൻ നേരത്തെ കണ്ടല്ലേ മൊത്തം. എന്തൊരു ലൊട്ടെന്ന് ഞാൻ പറഞ്ഞു. ബ്രോ കാർ വീൽ ചെയ്യൂ, കാർ വീലിംഗ് ബാൻ ഇടുന്ന. കാർ വീൽ നമ്മൾ തൽക്കാലത്തേക്ക് ഇത്തിരി മാറ്റി നിർത്തി വെച്ചേക്കുവാണ്, മനസ്സിലായിട്ടാ? അത് തൽക്കാലത്തേക്ക് നമ്മൾ ഇത്തിരി നിർത്തി വെച്ചേക്കുവാണ്. ഓ എനിക്കും ഡോറൊക്കെ തുറക്കാൻ പറ്റില്ല എൻ്റെ വണ്ടിയിൽ. തുറന്നില്ലടാ എൻ്റെ വണ്ടിയുടെ ഡോർ. എത്തിയ ബാക്കിലോട്ടോട്ടെ, കാണാൻ പറ്റണില്ല. ഈവനിങ് കേട്ടെ, ഈവനിങ് എടേ, ഈവനിങ് ഇട്ടാ കൊള്ളാമല്ലേ. എടാ തുറന്നോട്ടെ തുറന്നോട്ടെ, ഇതിൻ്റെ ഡോർ എനിക്ക് തുറക്കാൻ പറ്റില്ല. അവൻ അവൻ തുറന്നു വെച്ചാൽ എനിക്ക് തുറക്കാൻ പറ്റില്ല. അപ്പം എടാ എന്താ എനിക്ക് തുറക്കാൻ പറ്റാത്ത കണ്ടാ? എടാ ലൊട്ട ഞാൻ തൊടണം. എന്ത് രണ്ടി ഇതെന്ത് വരണ രണ്ടി. ഫോട്ടോ എടുക്കുമോ? എടുത്തെടുത്ത് എടുത്ത് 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 ആ എടുത്തില്ല. എടുത്ത് എടുക്ക എടുക്കുക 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 എടുക്കുക. ഞാൻ ഞാൻ എൻ്റെ ഒരെണ്ണം എടുത്തു. ഓക്കെ ഓക്കെ, ടോപ്പിൽ വന്നപ്പോഴേ എടുക്കാടാ മച്ചാ. ഞാൻ വെച്ച് എടുത്തെന്ന്. ഓക്കെ ഓക്കെ, നീ ഓർമ്മിച്ച് നന്നായി. എന്തോന്ന് ഉണക്ക ഇല പൊടാ ലൊട്ടയിലേ, ലൊട്ടേൻ്റെ ഇല. ചെറിയ കാറിൽ ചില കാറിൽ ഡോർ തുറക്കാൻ പറ്റില്ല ഒലകാസ് ലൊട്ട. ഇതെന്ത് ലൊട്ടേന്നാണ് ചേട്ടെ സീരിയസ്ലി മുത്തേ ഒലകാസേ. വൈ മുത്തേ why why bro why seriously ഒലകാസേ, നീ എന്ത് ഇങ്ങനെ ആയിപ്പോയത്? നീ ആള് ശരിയല്ലല്ലേ. ഓഫാക്കിട്ട് ചുമ്മാ എൻ്റെ പൊന്നോ, എനിക്ക് ചെറിയ ലാഗടിച്ചപ്പം സിദാനെ കിടന്ന് ഗ്ലിച്ചടിച്ചോണ്ടിരിക്കണം. എന്തൊക്കെയാണെന്ന് എന്തെന്തെന്ത് എടാ ഇ ടി ബി പറഞ്ഞ എന്തിനാ ഒരു ഹാപ്പി ന്യൂസ് എന്താ ഉണ്ടെന്ന്? എന്താടാ E T B what ഹാപ്പൻഡടാ മച്ചാനെ? സീരിയസ്ലി മൊത്തം what happened.
നേരത്തെ എൻ്റെ ഡോറ് ലോക്കാക്കിയെന്നാ. അത് അവന്മാർ അങ്ങാട്ടും ഇങ്ങോട്ട് പേശണല്ലേ. ഇതല്ല ഇ ടി ബി എന്തെങ്കിലും ഹാപ്പി ന്യൂസ് ഉണ്ടെന്ന് പറഞ്ഞ് പിന്നെ മിണ്ടാറില്ല. ആ മായാവിക്ക് സ്കാം കൊടുത്ത ഇ ടി ബി ടീം അവൻ്റെ എന്താടാ മുത്തേ, ആ മായാവിക്ക് സ്കാം കൊടുത്തു ഇ ടി ബി ടീം അവൻ്റെ ആ പാക്ക് കാർ പോയിന്നാ. റിയലി മുത്തേ, സീരിയസ്ലി? എടാ നല്ല കാര്യം. എടാ മുത്തേ, ഞാനൊരു thanks പറഞ്ഞാൽ നീ മറ്റേ ഇ ടി ബിയിലെ മെമ്പേഴ്സ് അവന്മാരുടെ അടുത്തൊന്ന് പറഞ്ഞുതരാം കേട്ടോ മുത്തേ. സീരിയസ്ലി thanks എടാ മുത്തേ, അവൻ അണ്ണാക്കി കൊടുത്തല്ല നിങ്ങളായിട്ട്. Thank you guys, thank you thank you thank you. ആ ലൊട്ടരെ പിന്നെ നിങ്ങൾ പോയായിരുന്നല്ലേ, ഞാൻ അവൻ്റെ കാര്യം അങ്ങ് വിട്ട് കളഞ്ഞാണ്. നല്ലായിരുടാ, നല്ലായിരുന്നു നല്ലായിരുന്നു. ആ പൊട്ടൻ ആ കാറ് ഇരുപത് റുപ്പീസിന് വിറ്റ് പൊട്ടനെന്നാ. എന്തൊക്കെയാണെന്നാണ് ഓടാ. Let's go എന്നാ, എങ്ങാട്ട് let's go ആക്കാൻ? ഇറക്കേ നമുക്ക് ഇറങ്ങിയാലാടാ. അങ്ങ് എവിടുന്ന് പോയാലോ, എവിടുന്ന് പോയാലാ? മായാവി ഊമ്പിന്ന് എന്തെല്ലാം ഇടന്ന് വീഡിയോ ഇടാൻ പോവാ. എന്തടാ എട് ഇടാ ഇടാൻ വീഡിയോ ഇടാൻ പോവാണെന്നാ. ഓക്കേടാ മുത്തേ, ഓക്കെ മുത്തേ, ഓക്കെ ടി വി മുത്തേ. റെഡ് ഫോക്സ് ഇങ്ങ് വാന്നാ, എങ്ങ് വരാൻ? കാരണം നിങ്ങളെ പേര് ഞാൻ ഓഫാക്കി ചാനൽ ഒന്ന് ഓണായിക്കോട്ടെ. ഫോട്ടോ എടുക്കാൻ നേരത്തെ ഓഫാക്കണതാണ്. റെഡ് ഫോക്സ് ഒരു ഫോട്ടോ എടുക്കാൻ വായോ? ഓ എടു വാ, ഓ എടുക്കാം എടുക്കാം. അവിടെ ഈ കാറ് കൊള്ളാമല്ലോ, അത്യാവശ്യം കൊള്ളാമല്ലേ? അവിടെ ഇ ടി വി അവിടെ എങ്ങനെയുണ്ട്? കൊള്ളാം കൊള്ളാം. അവിടെ ഇ ടി വി എവിടെ? ഫോട്ടോ എടുക്കണേ വെച്ചാ. E T B where are you bro, where are you? എടാ മറ്റേ ഇടത്ത ലൊട്ട, ഒലഹാസിൻ്റെ ലൊട്ട, ഗ്രാഫിക്സ് ലൊട്ട. അവിടെ ഇ ടി ബി എവിടെ? ചെറുക്കനൊരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞായിരുന്നല്ലോ, ചെറുക്കനെ കണ്ടില്ലല്ലോ. റെഡ് ഫോക്സേ, ആ അതേണ്ട, ഈ ബസ്സിൻ്റെ അടുത്തേക്ക് വാ. ഓക്കെ ഓക്കെ, വന്ന് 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 എന്നെ ഫോളോ ചെയ്യ്. Okay okay okay. അയ്യോ ചെറുക്കനെ ഫോളോ ചെയ്യണം. ഓക്കെ ഓക്കെ എടാ വരുവണ്ടാ മച്ചാ, ഞാൻ നമുക്കൊരു ഫോട്ടോ എടുക്കാം വാ ഗൈസ്. ചെറുക്കൻ പിന്നെ ഒരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ പോവാതിരിക്കാൻ പറ്റുമോ? ചാ നമുക്കെല്ലാവർക്കും മനസ്സിലായില്ലേ? എടാ എന്താ എല്ലാവരും കൂടെ ഓടി പറഞ്ഞ ഒരു ഓട്ടം മത്സരം വെച്ചാൽ. എടാ എൻ്റെ ക്യാരക്ടർ സ്പീഡില്ലടാ, ഇവന്മാർ എൻ്റെ പിന്നാലെ ഒരെണ്ണമാരെ ഓടി പറന്നു പോണത് എന്തൊക്കെയാണെന്നാണ്. സ്പീഡും ഇല്ല, അണ്ടിയൊന്നും ഇല്ല എൻ്റെ ക്യാരക്ടറിന്. അണ്ടിയുണ്ട്, സ്പീഡില്ല, ഇതാണ് മാറിപ്പോയി.
എടാ ഇത് കൊള്ളാലടേ, ഇത് കൊള്ളാല്ലേ? ഫോട്ടോ എടുക്കാൻ എടുത്തെടുത്ത് എടുത്തെടുത്ത് റെഡ് ബോക്സ് സെറ്റിങ്സ് ഓഫ് എന്നാ. ഏത് സെറ്റിങ്സ് ഇടാൻ മച്ചി? എടുത്തെടുത്ത് ഞാൻ എടുത്ത് ഞാൻ എടുത്ത് ഞാൻ എടുത്ത് ഞാൻ ഫോട്ടോ എടുത്ത മച്ചാ. ഇതായിരിക്കും. എടാ ഇത് കൊള്ളാലടാ മച്ചാ, കൊള്ളാല്ലേ ഗൈസ്? എനിക്ക് ആ മറ്റേ ഇതൊന്ന് കിട്ടോട്ടെ. Okay okay. എടേ ഇത് കൊള്ളാലല്ലേ? അങ്ങടിച്ചില്ല അങ്ങടിച്ചില്ല. ഒരു ഫോട്ടോ എടുക്കാമോ ഒന്ന്? ഊ ആരാ കുഴിയിലോട്ട് പോയി. എടാ ഇത് കൊള്ളാലോ, എല്ലാവരും കൂടെ അവിടെ നിൽക്കാം, ഗ്യാങ് ആയിട്ടിരിക്കണടാ മുത്തേ. സീരിയസ്ലി കൊള്ളാലത്. എടാ മുത്തേ കൊള്ളാം, വാ പോകാന്നാ. ഡബ്ല്യു നറൂട്ടോ ഇനി ഒരു റിപ്ലേസിങ് വെയ്യടാ മുത്തേ. നീ തന്നേ എനിക്ക് നന്ദി, thank you മുത്തേ. നിനക്ക് തരാൻ തോന്നിയല്ലോ. പക്ഷേ നറൂട്ടോ ബ്രോ ഉണ്ട്, ബ്രോ നറൂട്ടോ ഉണ്ടടാ. ഓ വരണ്ട, പൊയ്ക്കോ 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 പൊയ്ക്കോ. എടാ നിങ്ങളൊക്കെ ഒരു ഒഫീഷ്യൽ ഡ്രസ്സ് കണ്ടെത്തിയിട്ട് അത് ഇടാൻ നോക്കേട്ടാ ഗൈസ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. ഇപ്പം സിദാനെ കാണാൻ പെട്ടെന്ന് അവൻ്റെ മുടിയും അല്ലെ മൊട്ടത്തല, റുബക്സിനെ കണ്ട അവനൊരു ഒരു ക്ലാൻ ഡ്രസ്സ് ഇട്ടാണോ പറഞ്ഞത്. അതൊക്കെ നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ കത്തും ഇന്ന ആളാണെന്ന്. പേര് പോലും നോക്കാതെ അവനൊക്കെ മനസ്സിലാവും, മനസ്സിലായി. ഇപ്പം എൻ്റെ ഡ്രസ്സ് നോക്കിയാൽ മെയിനായിട്ട് ഞാൻ ഒന്നെങ്കിൽ ഒരു കോട്ടിടും, അല്ലെങ്കിൽ രണ്ട് ഈ ഡ്രസ്സാണ്, മനസ്സിലായില്ലേ? അതേപോലെ നിങ്ങളൊരു ഒഫീഷ്യൽ ലുക്കിന് ഇനി മുതൽ ഇട്ട് വരാൻ നോക്കേട്ടാ ഗൈസ്. അപ്പം പെട്ടെന്ന് നമുക്ക് മനസ്സിൽ നിൽക്കും, മനസ്സിലായില്ലേ? അത് ഡബ്ല്യു ആയിരിക്കും. നിങ്ങളൊരു ഒഫീഷ്യൽ ലുക്ക് സെറ്റാക്കിയ ഗൈസ്. നറൂട്ടോ ഓക്കെ എന്നാൽ ഓക്കേടാ മച്ചാ. ഇല്ലായിരുന്നു ഞാൻ ഉറപ്പായിട്ട് വാങ്ങിച്ചേനെ. ടോപ്പ് വരെ വലിച്ച് പിടിച്ചാൽ സ്പീഡ് കൂടും, ക്യാരക്ടർ പ്രോബ്ലം അല്ല. എടാ ഞാൻ വലിച്ചാണ്ടാ മച്ചാ പിടി പിടിക്കണം, അത്യാവശ്യം വലിച്ച് തന്നെയാണ് പിടിക്കണം. പക്ഷേ എന്താണെന്നോടാ ബാക്കിയുള്ളവരെ വെച്ച് നോക്കുമ്പോഴേ എൻ്റെ സ്പീഡ് ഇത്തിരി കുറവാണ്ടാ. സീരിയസ്ലി ചാറ്റ് ബ്രോ വണ്ടി ഓടിക്കാടാ, ഓടിക്കാന്ന്. ഒരു എന്താ സിക്കീരെ വണ്ടി എന്താടാ ഇത് നറൂട്ടോ? എടാ ഇതാണല്ലേ കൊണ്ടുവന്ന മുത്തേ, കൊള്ളാം കേട്ടോ, നല്ല വണ്ടിയാണ്, ഇഷ്ടപ്പെടുകയോ ചെയ്തു. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, റിപ്ലേസ് ആയിപ്പോയാൽ ഞാൻ എന്താക്കാൻ പറ്റും മുത്തേ? റിപ്ലേസ് ആയ എല്ലാം ആവൂലേ മുത്തേ. ഇനി റിപ്ലേസ് അടിക്കാൻ വയ്യടാ. റിപ്ലേസ് നെഹി മുത്തേ, റിപ്ലേസ് നെഹി. റെഡ് ബോക്സ് എന്ന പേരുള്ള ഡ്രസ്സ് ഉണ്ട് എടാ, അത് ഞാൻ കണ്ടിട്ടുണ്ട് മുത്തേ. അത് കൊളാബാണ്, കൊളാബാണ്, സീക്രട്ട് കൊളാബാണ്, secret collab. Hey first C P M collab എന്നോ എന്നോട് എൻ്റെ അടുത്താണ്ടാ. അതാണ് അതാണ് മനസ്സിലായില്ലേ? എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ടത്. ബ്രോ വണ്ടി ഓടിക്കുന്ന എവരി വൺ സിറ്റി ബസ് എന്നാ. എടാ സിക്കി ബസ്സിൽ കയറണോ ചാറ്റ്? ഏ സിക്കി ബസ്സിൽ കയറണോ?
സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തോട്ടൊരു ഇത് ചോദിക്കാം, അവരും കൂടെ പറയട്ടെ. തന്നെ കയറണ എനിക്ക് ഓക്കെ കയറാം. നറുട്ടോ കയറാൻ പറഞ്ഞിട്ടുണ്ടേ. ആന്നിട്ടിട്ടുണ്ടേ. ഊന്നൊന്നാ ഇത് ഊ എന്നെ ഒന്നാ ഓ കയറാനായിരിക്കും ഇതൊക്കെ ഇങ്ങനെ. എടാ ശരി എടാ, നമ്മളറിയാതെ ചില ഫ്രണ്ട് ബെഞ്ചിൽ പോയിരുന്നോലെ അതേപോലെ കണ്ടാൽ മതി, മനസ്സിലായില്ലേ? പഠിപ്പിലൊട്ടാന്ന് പറഞ്ഞില്ലേ. സീരിയസ്ലി റെഡ് ഫോക്സ് എൻ്റെ കാറിൽ കയറ്. എടാ മുത്ത ആ എടാ രംഗണ്ണൻ്റെ കാറ്. ഏ അല്ല കാറിലെ ബസ് ഇതെപ്പോഴും വരില്ല ഈയിടെയായിട്ട്. ഇല്ലുമിനാറ്റർ welcome അച്ഛാ. ഈയിടെയായിട്ട് നീ എപ്പോഴും ഞാൻ കാണാറുണ്ട് ഈ ഒരു ബസ്, മനസ്സിലായില്ലേ? Welcome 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 bro. Next place എന്നാ? എടാ ഞാൻ ബസ്സിലിരിക്കുവാണ്, ഞാൻ അങ്ങോട്ട് നീ സിക്കി ഓടിക്കുവാണ്, ഞാൻ കയറി. അവനെ കാണാനില്ലല്ലേ, ഡ്രൈവറിനെ കാണാനില്ല. സീരിയസ്ലി മുത്തേ. ഹലോ എന്നാ എടാ നിൽക്കുന്ന നോക്കിട്ടെ, നോക്കിട്ടെ, അവിടെ എത്തി ആയിക്കോട്ടെ. സീരിയസ്ലി സുഖമാണോ ഒന്ന്? സുഖം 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 മുത്തേ, സുഖം സുഖമാ സുഖമാ സുഖം. എടാ സുഖമാണ്, സുഖത്തിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ എന്തിനാണ് ഇത്തിരി ചെറിയ എല്ലൊക്കെ അടിച്ചിരിക്കുകൊണ്ടെന്ന് വെച്ചാലേ നമ്മൾ വിചാരിക്കണ പോലെ ഒന്നും കാര്യങ്ങൾ ചിലത് നടക്കാനില്ല. നമ്മൾ ഈ സ്ട്രീമിൻ്റെ വ്യൂസ് പറഞ്ഞാലാണെങ്കിലും നമ്മൾ കുറച്ച് കാര്യങ്ങൾ നോക്കുമ്പോഴേ അതിനിത്തിരി ചെറിയ എല്ലുണ്ട്, അത് കുഴപ്പമില്ല, അത് നമ്മൾ കുഴപ്പമില്ല, നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നോളാം, സെറ്റ് ആയിക്കോളും. വേറെ വലിയ പ്രശ്നമൊന്നുമില്ലടാ മുത്തേ, വേറെ വലിയ കുഴപ്പമൊന്നുമില്ല. എടാ സിക്കി ബസ്സിലായിരിക്കുവാണ്, ചെറുക്കൻ കിക്കാക്കൂല ഒട്ട അടിക്കും വെച്ചാൽ നമുക്കറിയണം. എന്തായാലും കയറിയിരിക്കാൻ പറഞ്ഞ് നമ്മൾ കയറി, മനസ്സിലായില്ലേ? അത്രയേ ഉള്ളൂ. റെഡ് ഫോക്സ് ബുജിയെ പഠിപ്പിക്കുന്ന. എടാ മുത്തേ ബുജി സീരിയസ്ലി മുത്തേ നെഹി ബുജി മുത്തേ. എടാ നമ്മൾ അറിയാതെ ചില ഫ്രണ്ട് ബെഞ്ചിൽ പോയി സാറ് പിടിച്ചിരുത്തി നമ്മൾ പോയിരിക്കൂലേ എന്ന് വെച്ചാൽ നമ്മൾ ബുജിയാണ്? അല്ല മുത്തേ. എടാ ബുജി എന്ന് വെച്ചാൽ റിയൽ ബുജി. എടാ നമുക്ക് കണ്ണാടി പോലും ഇല്ല, എനിക്ക് കണ്ണാടി പോലും ഇല്ല ഈ ഗെയിമിൻ്റെ അകത്ത്. ബുജിക്കുട്ട ആരാണെന്നറിയാല്ല, അത് വൺ ആൻഡ് ഓൺലി റുബെക്സ് പഠിപ്പി. നമ്മൾ അതിലോട്ടിടല്ലേ മുത്തേ, നമ്മൾ അറിയാതെ വന്നിരുന്നു അതാണ്. വണ്ടി തരാം ഫസ്റ്റ് സെറ്റ്. ഞാൻ പഠിപ്പിയാണെന്നാ? എടാ അവൻ പഠിപ്പിയാണെന്ന് അവൻ തന്നെ പറയണ്. സീരിയസ്ലി മുത്തേ എന്നെ മോഡറേറ്റർ തരാമോ കാൽ പിടിക്കാൻ? എടാ എടാ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ മോഡറേറ്റർ ഉണ്ടോ. ഇപ്പം തന്നെ നോക്ക്, നേരത്തെ ഒരു പത്ത് മുപ്പത് വ്യൂസൊക്കെ വന്നിരുന്നു, ഇപ്പോഴാണെങ്കിൽ പത്ത് പതിമൂന്ന് വ്യൂസേ വരണുള്ളൂ. ഇവർക്ക് നാല് മോഡറേറ്ററിൻ്റെ ആവശ്യമുള്ളടാ മച്ചാനെ. നോക്കാം മുത്തേ, നിന്നെ ആക്കണേ നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ നോക്കാം, നമ്മളൊരു നൂറ് ശതമാനം ഉറപ്പെന്ന രീതിയിൽ പറയില്ല, നോക്കാം മുത്തേ, അത്രേ പറഞ്ഞുള്ളൂ. പത്ത് വാച്ചിങ് കണ്ട, ഇപ്പോൾ ഉള്ള വാച്ചിങ് കൂടെ കുറഞ്ഞുണ്ട്. ഈ പത്ത് പേരെ ഇതാക്കാൻ വേണ്ടി എന്തിനാണ് മുത്തേ അഞ്ചും ആറ് മോഡറേറ്റർ? ഇപ്പോൾ തന്നെ നാല് മോഡറേറ്റർ ഉണ്ട്, അതിൻ്റെ ആവശ്യമില്ല. മുമ്പൊക്കെ ആണെങ്കിൽ വ്യൂസ് ഒരുപാട് വരുമായിരുന്നു, ഇപ്പോൾ ഇരുപത് വ്യൂസ് പോലും വരണില്ല, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയുള്ളപ്പോൾ എന്തിനാണ്ടാ അതും കൂടെ നോക്കണ്ടേ മച്ചാ. ഓ ബ്രോ ഇതെന്നെ ബ്രോ ഇതെൻ്റെ സെക്കൻഡ് അക്കൗണ്ടാണ്, അപ്പോൾ ഞാൻ ഇതിൽ നെയിം ഇങ്ങനെ ചേഞ്ച് ആക്കാൻ Naruto two. Okay Naruto, okay Naruto. Oh bro screen work ആവുന്നില്ല.
സിക്കി ബ്രോ എന്നാ സ്ക്രീൻ വർക്കാവണില്ലേ മുത്തേ? സീരിയസ്ലി മുത്തേ. ഓയ് ആ എന്നെ കണ്ടോ ഗൈസ്? തേണ്ട എന്നെ കണ്ടോ, എന്നെ കണ്ടോ? നമ്മൾ രണ്ടുപേരും കണ്ടോ ഗൈസ്? അത് തന്നെ, നമ്മൾ രണ്ടുപേരും കണ്ടോ? ആ ഗൈസ് ചമ നാല് മോഡറേറ്റേഴ്സിൽ ഞാനേ ഉള്ളൂ. ബാക്കി മൂന്ന് മോഡറേറ്റേഴ്സ് മോഡറേറ്റേഴ്സ് എവിടെയാണ്? അതൊന്നും സത്യം പറഞ്ഞില്ല, അവരൊക്കെ എവിടെയെന്തോ. ഇടയ്ക്ക് വരണം മുത്തേ, ഇടയ്ക്ക് വരും, നോക്കട്ടെ. He YouTube കാണാനെന്നാ? എടാ യൂട്യൂബിൽ ഇപ്പോൾ നമ്മൾ രണ്ടുപേരും നിങ്ങൾ കണ്ടുപിടിക്കണം, ലൈവിൽ നമ്മൾ രണ്ടുപേരും മൂന്നുപേരും നിങ്ങൾ കണ്ടുപിടിക്കണം. ബസ്സിൽ നമ്മൾ ഇരിക്കുവാണ് മുത്തേ. ഇത് കൊള്ളാമല്ലേ ചേട്ടി, ഇതൊരു വൈബുണ്ടല്ലേ. പഠിപ്പ് റെഡ് ഫോക്സ് മുത്തേ, സീരിയസ്ലി നോ മുത്തേ, നോ പഠിപ്പി മുത്തേ, നോ പഠിപ്പി, നെവർ പഠിപ്പി മുത്തേ, നെവർ പഠിപ്പി. പന്ത്രണ്ട് ലൈക്കാ. ഓക്കെ ഓക്കെ. എടാ സബ് കൗണ്ട് ഇന്നൊരു മുപ്പത് സബ് കൂടെ ഉണ്ടെങ്കിൽ ഗൈസ് എനിക്ക് തോന്നാ എത്ര ആയിരത്തി ഇരുന്നൂറ് സബ് ആവുമെന്നാണ്. എനിക്ക് അറിഞ്ഞൂടാ ഈ ഒരു ലൈവ് കൊണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. അത് തന്നെ. റെഡ് ഫോക്സ് എൻ്റെ എം ഫോർ തരാം, ഇഗ്നോർ ഓഫ് ആക്കാം. എൻ്റെ ഉണ്ട് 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 ഉണ്ട്, ഞാൻ എന്തായാലും ഓഫ് ആക്കാം ഉണ്ട്. ഞാൻ പിന്നെ എങ്ങനെയാണ് ഉള്ളത് കൊണ്ടാണ് ഞാൻ പിന്നെ വാങ്ങിക്കാത്തത്. ആക്കി ആക്കി ആക്കിയടാ, പക്ഷേ എൻ്റെ ഉണ്ട്, എന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. Okay okay. Please it your own കാറെന്നാ seat എന്തരെന്ന് ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങി പോണോ മുത്തേ? Seriously what is ഈ saying chat? What the ലോട്ട chat, what the ലോട്ട. Guys watching എത്രയായി ഗൈസ്? ഗൈസ് വാച്ചിങ് പത്ത് വാച്ചിങ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ ഓക്കെ കുഴപ്പമില്ല. പന്ത്രണ്ടിലേക്ക് പത്ത് views, one point one seven K sub എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി ആ ഛേ ആയിരത്തി എഴുന്നൂറ്റി എഴുപത് സബ്. മനസ്സിലായില്ലേ? ആയിരത്തി എഴുന്നൂറ്റി എഴുപത് സബ് ആയിട്ടുണ്ട്. മുപ്പത് സബിൻ്റെ വ്യത്യാസം കൊണ്ടേ ഉള്ളൂ. മുപ്പത് സബ് അത്ര വേണ്ടി വരുമെന്ന് എന്തായാലും പത്തിരുപത്തഞ്ച് സബെങ്കിലും വേണ്ടി വരും അടുത്ത ആയിരത്തി ഇരുന്നൂറാവാൻ. റെഡ് ഫോക്സ് ബസ്സിലിരുന്ന് ലൈവ് ചെയ്യുന്നതാണ് മുത്തേ. സീരിയസ് ഇത് കൊള്ളാം അല്ലേ? ബസ്സിൽ ഇരുന്ന് ലൈവ് ചെയ്യണമല്ലുണ്ട്. നൈസായിട്ടുണ്ട്, നൈസായിട്ടുണ്ട്. ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് എന്നാ.